ഓക്കെ,
ഇനി എന്താ ബൈറ്റ് പറയണ്ടേ?
വിവാഹം വിവാഹം
വിശന്നിട്ട് വയ്യ. ഏ
വിശന്നിട്ട് വയ്യ.
കഴിഞ്ഞ് വിവാഹം കഴിഞ്ഞിരിക്കുകയാണ്, എന്ത് തോന്നുന്നു?
അതെ, ഇപ്പം വിശക്കുന്നു, അതാണ് എനിക്ക് തോന്നുന്നത്.
ആ ആ
കുറേ നേരം നിന്ന് ഇത്ര നേരം. So we are so happy, കാരണം എല്ലാം ക്ലോസ് ആയിട്ടുള്ള ആൾക്കാർ എല്ലാവരും വന്നു, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുകയാണ്. സോ നല്ല നമുക്ക് ഇത് ഭയങ്കര വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സോ നമുക്ക് ഇഷ്ടമുള്ള ആൾക്കാരെ, ക്ലോസ് ആയിട്ടുള്ള ആൾക്കാർ മാത്രം വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അവർ വന്നു, എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്തു. അപ്പോൾ ഭയങ്കര രസമായിരുന്നു. സോ അതിന് സന്തോഷമായിരുന്നു ആക്ച്വലി. അപ്പോൾ അതുകൊണ്ട് ഇതിന് വിഷം പറഞ്ഞില്ല. എല്ലാവരും പോയപ്പോൾ ഇത് വിഷം പറഞ്ഞിരിക്കുന്നു. ഇപ്പം ഇനി കഴിക്കാൻ പോകണം. അത് നീ പറഞ്ഞു.
അല്ല, വലിയ ടെൻഷൻ, സ്വാഭാവികമായിട്ടും ടെൻഷനും എക്സൈറ്റ്മെന്റും ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാം ഫൈനലി ഒടുവിൽ അങ്ങനെ ഞങ്ങൾ കാത്തിരുന്ന കല്യാണം നടന്നിരിക്കുകയാണ്. ഇന്ന് മുതൽ ഞാൻ ഇദ്ദേഹത്തിന്റെ
ഭാര്യ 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 ഭാര്യ
ഭാര്യയാണ്, എൻ്റെ ഭർത്താവാണ്.
ആ
അപ്പോ ഇനി മുതൽ ഞങ്ങൾ ഒരുമിച്ചായിരിക്കും ജീവിതം ആ, ആസ്വദിക്കാൻ പോകുന്നത്, എൻജോയ് ചെയ്യാൻ പോകുന്നത്. ആ, ഇന്നത്തെ കുറേ നല്ല സർപ്രൈസ് മൂമെന്റ്സ് മൊമെന്റ്സ് ഉണ്ടായിരുന്നു. സുരേഷ് ഏട്ടൻ വന്നു, ദിലീപ് ഏട്ടൻ വന്നു, ശ്വേതാജി വന്നു, അനുശ്രീ, മഞ്ജു ചേച്ചി, രചനേച്ചി, ദേവി, അപ്പോൾ സരയു, എല്ലാവരും കൂടി ആഘോഷമാക്കിയപ്പോഴേ ഞാൻ ഇമോഷണലി ഭയങ്കര എന്താ പറയാ തളർന്നു ഞാൻ.
ഇവിടെ വന്നു, എല്ലാവരും വന്നു. So
അപ്പം എല്ലാവർക്കും thank you so much and പ്രേക്ഷകർക്ക് എല്ലാവർക്കും thank you so much.
പ്രണയ
thank you so much.
Thank you.
പ്രണയ വിവാഹമായിരുന്നു നിങ്ങളുടെ രണ്ടുപേര്.
അതെ,
അതെ,
എ- എ- എങ്ങനെയായിരുന്നു ആദ്യം കണ്ടുമുട്ടിയൊരു സന്ദർഭം എന്ന് പറയാമോ?
അത് പിന്നെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞ പോരെ, കാരണം വലിയ കഥയാ.
അതൊക്കെ ഇപ്പം പറയണം, പിന്നെ പറയാം. ഇപ്പം നമുക്ക് വലിയ രണ്ടര വർഷത്തെ കഥയാ പറയണ്ടേ.
രണ്ടു വർഷത്തെ കഥയാ.
ഞങ്ങൾ ഞങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചതാണ്. മനം പോലെ മംഗല്യം എന്ന് പറഞ്ഞ സീരിയലിൽ അഭിനയിച്ചു.
ആ ആ ആ
അങ്ങനെ കണ്ടു, ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ പിന്നെ പിന്നെ ഗ്രാജുവലി ഫ്രണ്ട്ഷിപ്പായി, അത് ഇഷ്ടമായി. അങ്ങനെ അത് വളരെ ഓർഗാനിക് ആയിട്ടൊരു കല്യാണത്തിലേക്ക് എത്തി. ഫാമിലി എല്ലാവരും സപ്പോർട്ട് ചെയ്തു. അപ്പം മനം പോലെ മംഗല്യം ആയി.
വിവാഹം എവിടെ വെച്ചിട്ടായിരുന്നു?
ഏ ഇവിടെ വെച്ചിട്ടായിരുന്നു.
വിവാഹം എവിടെ വെച്ചിട്ടായിരുന്നു? താലികെട്ടൊക്കെ ഇവിടെ വെച്ചിട്ട് തന്നെയായിരുന്നു.
യാ, ഞാൻ കുറച്ച് സീക്രട്ട് ആക്കിയത് മാത്രമേ ഉള്ളൂ.
ഓക്കെ
ഇതായിരുന്നു വിവാഹം.
ഇതായിരുന്നു വിവാഹം.
ഓക്കെ, എല്ലാവിധ ആശംസകളും.
Okay, thank you thank you thank you thank you thank you so much.
നിങ്ങൾ കഴിച്ചല്ലോ അല്ലേ?
നമ്മളൊന്ന് കഴിച്ചോട്ടെ പ്ലീസ്.
എല്ലാരും കഴിച്ചോ?